அவ்வாறு நோக்கினால் எவ்வாறு நாணுவேன், கண்ணாடி முன் நின்று பார்த்து கொண்டேன். ஒன்றாக செய்திட ஒரு 100 நாடகம் ஒத்திகைகள் செய்து எதிர்பார்த்திருந்தேன். எதிர்பாராமலே அவன், எதிர்பாராமலே அவன், ஓ பின்னிருந்து வந்து என்னை பம்பரமாய் சுழற்றி விட்டு உலகுண்ட பெருவாயில் எந்த வாயோடு வாய்ப்பதித்தார். உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லை. நிதம் காண்கின்ற வான் கூட நிஜமல்ல, இதம் சேர்க்கும் கனா கூட சுகமல்ல. நீ இல்லாமல் நான் இல்லையே.
ഈ പാട്ടിന്റെ പിന്നിലൊരു കഥ ഉണ്ടാവുമല്ലോ എന്തായാലും.
ഉറപ്പായിട്ടും ഉണ്ട്. ഞാൻ ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ എനിക്കൊരു വരി പോലും പാടാൻ പറ്റാതായി. ആ ഒരു ടൈമിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാട്ടാണ് കേൾക്കുന്നത്. ഇതുപോലെ വേറെ കുറച്ച് പാട്ടുകളും കൂടെ ഉണ്ട്. പക്ഷേ ഇതെന്തോ ആ ഒരു ടൈമിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കേൾക്കും. പിന്നെ ഒരാഗ്രഹമായിരുന്നു എന്റെ ക്യാൻസറിന്റെ അടുത്ത് എനിക്കുള്ളൊരു വാശിയായിരുന്നു പാടി തന്നെ തിരിച്ചു വരണം എന്നുള്ളത്. അങ്ങനെയാണ് ഈ പാട്ട് പഠിച്ച് പാടി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആക്കണത്. അപ്പോഴാണ് എല്ലാവരും അറിയുന്നത് എനിക്ക് ക്യാൻസറാണ് എന്നുള്ളത്. അതും ഞാൻ ആ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എന്ന് പറയണത് ഫുൾ മൊട്ട, കയ്യിൽ പിക്ക് ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതൊരു ഒരു ഒരു വൃത്തികെട്ട കോലം. ആ കോലത്തിലാണ് ഞാൻ ഈ പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണത്.
உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லை.
ഈ ഒരു പാട്ട് പാടിയിട്ടാണ് ഞാൻ തിരിച്ചു വരണത് ഈ ഒരു ഫീൽഡിലോട്ട് വീണ്ടും. അപ്പോൾ ഭയങ്കര സ്പെഷ്യലാണ് ഈ പാട്ട് എനിക്ക് എപ്പോഴും.
ആ ഒരു സ്പെഷ്യാലിറ്റി ശരിക്കും നമുക്ക് കേൾക്കുമ്പോഴും അറിയാം എന്നുള്ളതാണ്, ഇതിന്റെ പിന്നിലൊരു കഥയുണ്ടല്ലോ എന്ന്. അപ്പൊ ആ ഒരു ആഫ്റ്റർ ആ ഒരു ട്രീറ്റ്മെന്റിനൊക്കെ ശേഷം എത്രമാത്രം ഇപ്പം കുറച്ചും കൂടെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്?
കുറച്ചുകൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതിനെ കാട്ടിലും എന്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ചേഞ്ചായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം.
ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് എടുത്തു ചാടി മിണ്ടണ സ്വഭാവം അങ്ങനെയൊന്നുമില്ല.
ഉം.
പൊതുവേ എന്റെ അടുത്ത് മിണ്ടുന്നവരുടെ അടുത്ത് മിണ്ടും, ഇല്ലാന്നല്ല. പക്ഷെ ഒരിടത്ത് ഒതുങ്ങിക്കൂടി നല്ല അച്ചടക്കവും നല്ല വിനയമൊക്കെ ഉള്ള, എല്ലാവരുടെ അടുത്തും ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു.
<laughs> ആ. പാവം കുട്ടി, പാവം.
പാവം കുട്ടിയായിരുന്നു.
ഉം, ഉം.
പക്ഷേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഫുൾ ടൈം ഹോസ്പിറ്റലിലാണ്.
ആ. ആ.
അപ്പോഴാണ് നമ്മൾ ശരിക്കും ആൾക്കാരെ മിസ് ചെയ്യണത്.
ഉം.
വേറെ ആരെയും നമ്മൾ കാണണില്ല. ഡെയിലി കാണുന്ന അമ്മയുടെ മുഖമാണ്.
ഉം.
പിന്നെ അച്ഛൻ വരും, അച്ഛനെ കാണും. അത് നമ്മൾ സ്ഥിരം കാണുന്ന മുഖങ്ങൾ. ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളാണ് അച്ഛനും അമ്മയുടെ എന്ന് പറയണത്.
ഉം.
അല്ലാതെ പിന്നെ കാണുന്നത് ഹോസ്പിറ്റലിൽ ക്ലീനിങ്ങിന് വരണ ആൻറ്റിമാർ, മുറി ക്ലീൻ ചെയ്യാൻ വരണ ആൻറ്റിമാർ, പിന്നെ രണ്ടോ മൂന്നോ നഴ്സുമാർ, ഇവരെ മാത്രമാണ് കാണുന്നത്.
ഉം.
അപ്പോഴത്തേക്കും ഇവരുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയതാണ്. ഇപ്പം ഞാൻ ആരെ കണ്ടാലും ഭയങ്കര അലപ്പാ.
<laughs>
അങ്ങനെ ക്യാരക്ടറിൽ ഭയങ്കര ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
അത് നല്ലൊരു ചേഞ്ച് അല്ലേ, അല്ലേ?
അത് എനിക്ക് തോന്നുന്നു ക്യാൻസർ വരുന്നതിനുള്ള അവനീനെക്കാട്ടിലും എനിക്കിഷ്ടം ക്യാൻസർ വന്ന ശേഷമുള്ള അവനിയാണ്.